ഇങ്ങനൊരു സിനിമ, ഇങ്ങനെ ഒരു ആശയം സിനിമയാക്കാനായിട്ട് ആലോചിക്കുമ്പോൾ തന്നെ എല്ലാവരും പേടിക്കും. പ്രത്യേകിച്ച് ഒരു out of the box concept ഇങ്ങനൊരു സിനിമയായിട്ട് ചിന്തിക്കുമ്പോൾ ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളതിലൊക്കെ ഭയങ്കരമായിട്ടുള്ള, അതായത് ഇങ്ങനൊരു വേൾഡ് എങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യും, CG എങ്ങനെ ഉപയോഗിക്കും, അതല്ലാതെ ക്യാരക്ടറൈസേഷൻസ് എന്തൊക്കെ ഉപയോഗിക്കാം, ഏതാണ് കാലഘട്ടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് പ്ലേസ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ തീർച്ചയായിട്ടും ഇതൊരു വളരെ തുറന്ന മനസ്സോടെ മുൻവിധികളില്ലാതെ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അങ്ങനെ വരികയാണെങ്കിൽ ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ആദ്യത്തെ കുറച്ച് സമയം അതിനുള്ളിൽ ഈ വേൾഡിനകത്തോട്ട് ഇന്നായി കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു സിനിമ വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇതിനകത്ത് കുറെ റെഫറൻസസ് ഉണ്ട്, കുറെ കോൺസ്പിറസി തിയറീസ് ഉണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണെങ്കിൽ ഏലിയൻസിലും അതുപോലെ എന്തെങ്കിലും കോൺസ്പിറസി തിയറീസിലും പിന്നെ കുറച്ച് സെറ്റയറും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര രസമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. പിന്നെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് തീർച്ചയായിട്ടും ഇങ്ങനൊരു സിനിമ ട്രൈ ചെയ്ത് നോക്കാൻ തന്നെ അസാമാന്യമായിട്ടുള്ള ധൈര്യം വേണം. അപ്പൊ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള, ഇതിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും ആ ഒരു അഭിനന്ദനം തീർച്ചയായിട്ടും അറിയിക്കുന്നുണ്ട്. ഈ സിനിമ ഇനിയും കൂടുതൽ ആൾക്കാർ കാണുകയും അവർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തുടർന്ന് ഇതിനകത്തുള്ള പെർഫോമൻസസും ഇതിന്റെ ഒരു കാര്യം, ഇത് ഒരു ഈസി സ്പേസ് അല്ല പെർഫോം ചെയ്യാനായിട്ടും. കാര്യം എന്താ വെച്ചാൽ ഒരു കറണ്ട് സമയമല്ല, ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേൾഡും ഒക്കെ പറയുന്ന സമയത്ത് അതുമായിട്ട് മാച്ച് ചെയ്ത് വൃത്തിയായിട്ട് ചെയ്തു പോവുക എന്ന് പറയുന്നത് ഒരു വളരെ നല്ല ഒരു പരീക്ഷണ ചിത്രമാണ്. കാര്യം പരീക്ഷണ ചിത്രം എന്ന് പറയുമ്പോൾ ഒരുപാട് ഭയങ്കര വലിയ ബഡ്ജറ്റിലല്ല ഇത് എടുത്തേക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് ഓൾറെഡി നേരത്തെ അറിയാവുന്നതാണ്. പക്ഷെ അതിൽ നിന്നുകൊണ്ട് ഈ വേൾഡൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ഇത്തരം കാര്യങ്ങൾ കൺവേ ചെയ്യുന്നത് അടിപൊളിയാണ്. കലക്കൻ പെർഫോമൻസസ് ആയിരുന്നു രണ്ടുപേരുടെ. പിന്നെ രണ്ടുപേരും മാത്രമല്ല, ഗണേശേട്ടനാണെങ്കിലും അജുവേട്ടനാണെങ്കിലും എല്ലാവരും അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി ഞാനത് വളരെ എൻജോയ് ചെയ്തതാണ്. ആദ്യത്തൊരു, ഞാൻ ഇവരോടും പറയായിരുന്നു, ആദ്യത്തെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇതിനകത്ത് ഇന്നായി വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഇത് കണ്ടത്. പിന്നെ ഏതായിരുന്നു പറഞ്ഞാൽ ഞാൻ ചന്ദ്രനോടും പറഞ്ഞു, അത് ഭയങ്കര hats off for the courage, ഇങ്ങനെ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കിയത്.
ഇതില് ഇത് പറയുന്ന സമയത്ത് ഇതിനകത്ത് സീനിയർ ആയിട്ടുള്ള ഗണേശേട്ടനും അല്ലെങ്കിൽ ഈ നമ്മുടെ ഇപ്പൊ യൂത്ത് ആയിട്ടുള്ള ഗോകുലും ഒരേ സമയം അത്രയും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ടായിരിക്കും.
അത് എനിക്ക് തോന്നുന്നു ഒരു വലിയ ക്രൂ ആയിരിക്കുന്നുണ്ടാവില്ല അല്ലേ? ഞങ്ങൾ കുറച്ചും കൂടെ ചെറിയ ക്രൂ ആയിരുന്നു. അതിന്റെ ഒരു കംഫർട്ട് പെർഫോമൻസസിലും എനിക്ക് തോന്നുന്നു അത് അവര് എന്താ പറയാ, അതിൻ്റെതായിട്ടുള്ളൊരു കംഫർട്ട് ഇവർക്ക് പെർഫോം ചെയ്യാനുണ്ടായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്പേസ് അല്ല ഇത് പെർഫോം ചെയ്യാനായിട്ട്. കാര്യം ഫ്യൂച്ചറും അന്നത്തെ ആൾക്കാർ എങ്ങനെയായിരിക്കും പെരുമാറുക, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് എല്ലാവരും, അജുവേട്ടനാണെങ്കിലും എല്ലാവരും ഭയങ്കര രസമായിട്ടത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നാളെ ഏലിയൻ എങ്ങനെ ഉണ്ടായി?
ഓ, കറക്റ്റ് ആയില്ലേ? കറക്റ്റ് ആയില്ലേ?
മലയാളത്തിലാദ്യത്തെ ഏലിയൻ.
ആണല്ലേ?
Female alien.
ആ, ഓക്കെ ഓക്കെ, അത് കൺഗ്രാറ്റ്സ് ഫോർ.
ആദ്യത്തെ ഫീമെയിൽ ഏലിയൻ.
ഓക്കെ, അടിപൊളി. പൊക്കോട്ടെ.
ഓക്കെ, വാ.
പ്രൊഡ്യൂസർ സാറേ, ഇങ്ങനെ ഒരു ചിത്രം ഇപ്പൊ ഒരു ഡയറക്ടർ വന്ന് സാറോട് പറയുമ്പോ ഇത് കേരളത്തിലെ ആൾക്കാർ സ്വീകരിക്കും എപ്പോഴാണ് സാറിന് തോന്നിയിരിക്കുന്നത് ശരിക്കും?
എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഞാൻ ഫസ്റ്റ് തുടക്കം കുറിച്ചതാണ്. പക്ഷെ അത് ഇപ്പോഴേ റിലീസ് ചെയ്യാൻ പറ്റിയുള്ളൂ. കാരണം അരുണ് നമ്മുടെ സഹോദരനാണ്. എല്ലാവരും ഗോകുൽ, അരുണ് ഇവരെല്ലാം നല്ല രീതിയിൽ ഇങ്ങനൊരു സിനിമ എടുത്ത ഏറ്റവും വലിയൊരു അഭിമാനമുണ്ട്. കാരണം ഏറ്റവും വലിയ ബഡ്ജറ്റ് പടങ്ങളാണ് ഞാൻ ചെയ്തത്. രണ്ട് പടങ്ങളും വളരെ പറയത്തക്കാണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വളരെ വിഷമമായിപ്പോയി. പക്ഷേ ഇത് വളരെ സന്തോഷമുണ്ട് എനിക്ക്. ഇനി അവരെ അടുത്ത പ്രോജക്റ്റ് വന്നാലും ഞാൻ ചെയ്യും. സന്തോഷം.
അത് പ്രസ് മീറ്റിൽ പറഞ്ഞു.
നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നില്ല. സാറിന് എല്ലാവരും കേക്ക് കട്ട് ചെയ്യും. കേക്ക് കട്ട് ചെയ്യുന്ന മൂവിയെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാം പരാജയം വന്നു. അതുകൊണ്ട് ഇത് ജനങ്ങളാണ് ഇത് തീരുമാനിക്കുന്നത്. എല്ലാം നെക്സ്റ്റ് ഇതിൻ്റെ അടുത്ത സെക്കൻഡ് പാർട്ട് വേണം.
ഓ
ഇതൊരു ഗനൊരു സിനിമയല്ല, ഞങ്ങളുടെ ഒരു ഹമ്പിൾ ബിഗിനിങ് ആണ്.
അത്
ഒരു യൂണിവേഴ്സ് ആണ്, KRT cinematic universe ഉണ്ട്.
ആ
സോ അതിന്റെ ലോഞ്ചും കൂടിയാണിത്. ഫേസ് 1 നമ്മൾ അടുത്ത് തന്നെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും.
ചെയ്യില്ലേ സാറ്?
യെസ്, സാറ് പറഞ്ഞ കേട്ടോ.
നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ്.
അത്
സാറ് ഹാപ്പിയല്ലേ?
ഞാൻ വളരെ വളരെ ഹാപ്പിയാണ് എൻ്റെ ലൈഫിലെ കാര്യം. ഞാൻ ഈ ഫീൽഡ് മതിയാക്കിയതാണ്. പക്ഷേ എനിക്ക് ഇന്ന് പറയാൻ എനിക്ക് ചിന്തിക്കാൻ അപ്പുറമായിപ്പോയി. കാരണം വളരെ സന്തോഷമുണ്ടായിരുന്നു. കാരണം ഇവര് കൂട്ടായ്മയായിട്ട് നടന്ന് സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇത് ഞാൻ എന്നെ കഴിയുന്ന എല്ലാ സപ്പോർട്ടും ഈ ടീമിന് ഇനിയും ചെയ്യും. സന്തോഷം. Thank you.
Gokul, എങ്ങനെയുണ്ട് ഇപ്പം? ടോവിയൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ Tovino പോയത്. അപ്പം ഇനി ആൾക്കാരെ ശരിക്കും
ഡയറക്ടറും പ്രൊഡ്യൂസർ സാറും പറഞ്ഞ പോലെ തന്നെ ഞങ്ങളൊരു വളരെ ഹമ്പിളായിട്ടുള്ള ബിഗിനിങ് ആയിരുന്നു ഗഗനചാരി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അജിത് സാറിനെ പോലത്തെ ഒരു പ്രൊഡ്യൂസർ മൂവിയെ അണ്ടർസ്റ്റാൻഡ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതിന് മുമ്പ് ചെയ്ത രണ്ട് സിനിമകളാണ്, ആ സിനിമകളോട് പൂർണ്ണമായിട്ടും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ അതിൻ്റെ ഡയറക്ടറിനും അതിൻ്റെ ആക്ടേഴ്സിനും എല്ലാം റിക്വയർഡ് ആയിട്ടുള്ള എൻറ്റയർ ഫെസിലിറ്റേഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസർ കൂടിയാണ്, ഇറസ്പെക്റ്റീവ് ഓഫ് ആ സിനിമയുടെ സക്സസ് അല്ലെങ്കിൽ അൺസക്സസ്ഫുൾ ആയിട്ടുള്ള നേച്ചർ. സാറിനെ പോലത്തെ ഒരു പ്രൊഡ്യൂസറിനെ അങ്ങനെ സിനിമയ്ക്ക് വിട്ട് കളയാനായിട്ട് സാധിക്കില്ല എന്നുള്ള ദൈവത്തിന്റെ നിയോഗം പോലെയാണ് ഗഗനചാരി അജിത് സാറിന് തന്നെ സംഭാവന ചെയ്ത് തിരിച്ച് വന്നത്. അപ്പോൾ ഡയറക്ടർ അരുൺ ചേട്ടനും സായും ഞാനും ഒക്കെ ഇതിന്റെ ഒരുപാട് സ്പിൻ ഓഫ്സിനെ കുറിച്ചും ഈ സിനിമയ്ക്കകത്ത് തന്നെ ഈസ്റ്റർ എഗ് ആയിട്ട് നമ്മളൊരു സിനിമയുടെ ഒരു സ്പാർക്ക് അവിടെ ഇട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്ന അറിയില്ല, എന്നാലും അതിൽ ഒരു ഈസ്റ്റർ എഗ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതൊരു super star super hero movie ആയിട്ട് ഡയറക്ടർ അരുൺ ചന്തു, ശിവസായി, അജിത് സാർ എല്ലാവരും കൂടി ഒരുമിച്ച് കൊളാബ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു അസിസ്റ്റന്റ് ഡയറക്ടറിന്റെ ഒരു രീതിയിലും അസോസിയേറ്റ് ക്രിയേറ്റീവ് ഒരു എലിമെന്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ടും, പിന്നെ രണ്ട് മൂന്ന് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതുപോലെ ഡീപ് ഫേക്ക് ടെക്നോളജിയും യൂസ് ചെയ്തിട്ട് എന്നെ തന്നെ പല ക്യാരക്ടേഴ്സായിട്ട് കാണിക്കാനായിട്ട് സാധിക്കുന്ന ഒരു അങ്ങനത്തെ ഒരു അപ്രോച്ചൊക്കെ വരാൻ സാധ്യതയുള്ള കുറച്ച് കാമിയോ റോൾസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതും കൂടി ഒരവസരമാണ്.
ക്രിയേറ്റീവ് ഡയറക്ടർ അജിത്.
അപ്പൊ അജിത് സാറ് അലനും തിരിച്ച് അതിലൂടെ ഒരു വരവ് പ്രതീക്ഷിക്കാം.
അലനും തിരിച്ചു വരും.
ശേഷം ഈ പറഞ്ഞ യൂണിവേഴ്സിന്റെ എക്സ്റ്റൻഷനായിട്ട് ഗഗനചാരിയുടെ തന്നെ സീക്വലും വരാനായിട്ടുള്ളൊരു ചർച്ചയൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിതുപോലത്തെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് നടത്തുമ്പോൾ എത്രത്തോളം സ്വീകാര്യത അതിന് കിട്ടുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും അതിൻ്റെ ഈ എക്സ്പാൻഷനുള്ള ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത്. അതിന് ആ വലിയ ഗേറ്റ് തുറന്നു തന്നിരിക്കുകയാണ് ഗഗനചാരിയുടെ ഒരു സ്വീകാര്യത ഓഡിയൻസിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു എന്നുള്ളത്. അജിത് സാറിനെ പോലൊരു പ്രൊഡ്യൂസർ നായകൻ ഇങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സിനെ കുറിച്ച് അത് ഇംബൈബ് ചെയ്ത് അതിനുവേണ്ടി ഡെലിവർ ചെയ്യാൻ സാധിച്ചതിന് വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ചിത്രീകരിക്കാൻ തന്നെ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ റെസ്പോൺസ് കിട്ടുന്നത് അജിത് സാർ എഫേർട്ട് എടുത്തതിൻ്റെ ഫ്രൂട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അജിത് സാറും സാറ്റിസ്ഫൈഡ് ആണെന്ന് വിചാരിക്കുന്നു.
എനിക്ക് ഈ സിനിമ എടുക്കാൻ പ്രധാനപ്പെട്ട കാര്യം ഗണേശേട്ടനാണ്. ഗണേശേട്ടൻ പറഞ്ഞാണ്, കാരണം ഗണേശേട്ടൻ്റെ അച്ഛൻ പറഞ്ഞ് നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല ബന്ധമുള്ള ഒരു വലിയ വ്യക്തി നിങ്ങൾക്കറിയാം, ആർ ബാലകൃഷ്ണ സാർ. അദ്ദേഹമാണ് ഈ സ്ക്രിപ്റ്റ് ആദ്യം പൂജിച്ച് തന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. അത് വാങ്ങിച്ചാണ് ഞാൻ രഞ്ജത്തിന് കൊടുത്തത്. ഫസ്റ്റ് അരുണിനെ പരിചയപ്പെടുത്തുന്നത് ഗണേശേട്ടനാണ്. ഗണേശന്റെ പെങ്ങളമോനാണ് സായി.
ആ,
അതിൻ്റെ ഒരു അനുഗ്രഹം ഇതിനകത്തുണ്ടായി.
അച്യുതലേഖ ഫിലിംസിന്റെ ആദ്യത്തെ ചിത്രീകരണം നടന്ന സിനിമയും ഗഗനചാരിയാണ്.
ഇത് കേൾക്കാം.
തീർച്ചയായിട്ടും.
അപ്പൊ തുടരെ ഒരു വിജയം ഉണ്ടാവട്ടെ. പുതിയ സീക്വൽസൊക്കെ പെട്ടെന്ന് തന്നെ ആരംഭിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കും.
Thank you.
Okay.